ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഉള്ളിവടയാണ് കേട്ടോ. അപ്പോൾ 4 ഉള്ളി എടുത്തിട്ടുണ്ട്, സവാള. ഇത് നമ്മൾ നൈസായിട്ട് അരിഞ്ഞിട്ട് ഇതുപോലെ 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. എന്നിട്ട് നന്നായി പ്രസ് ചെയ്യുക. അതിലെ വെള്ളമൊക്കെ അങ്ങനെ ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. നന്നായി പ്രസ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നമ്മളത് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് മല്ലിയില, ഇതിൽ കാണിച്ച പോലെ മല്ലിയില, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടി അരിഞ്ഞിട്ട് അതിലേക്ക് ചേർക്കണം കേട്ടോ. അതിലേക്ക് ചേർത്തതിന് ശേഷം നമ്മൾ പിന്നെ ചേർക്കാൻ പോകുന്നത് മൈദയാണ്. ഒരു 3 ടീസ്പൂൺ മൈദ എടുത്തിട്ടുണ്ട് ഞാൻ. 3 ടീസ്പൂൺ മൈദ, പിന്നെ അതേപോലെ 3 ടീസ്പൂൺ കടലമാവ്, ഇത്രയും ചേർക്കണം നമുക്ക്. ഇത് രണ്ടും ചേർത്തതിന് ശേഷം നമുക്ക് പിന്നെ ആവശ്യമുള്ളത് കായപ്പൊടിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ, സോറി, മുളക് പൊടി ചേർക്കണേ. അതിന് ശേഷം നമ്മൾ കായപ്പൊടി ചേർക്കും. മുളക് പൊടി ആവശ്യത്തിന് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. അതിനുശേഷം നമ്മൾ കായപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. കൈ കൊണ്ട് തന്നെ നന്നായി കുഴച്ചെടുക്കണം കേട്ടോ. കുഴച്ച് ഒരു 5 മിനിറ്റോളം നമ്മളിത് കുഴച്ചെടുക്കണേ. അതിനുശേഷം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ ഉള്ളിവടയുടെ മിക്സ് ഇതുപോലെ ചെറിയ ഉരുളകളാക്കി പരത്തി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച്, ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് സൈഡും ഇങ്ങനെ മൊരിയിച്ചെടുക്കണേ. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ അതിനകത്തൊക്കെ മാവ് കുക്കാവാൻ താമസമായിരിക്കും കേട്ടോ. പുറത്തൊക്കെ കുക്കായിട്ടുണ്ടാവും, അകത്ത് കുക്കാവില്ല. അതുകൊണ്ടാണ് ഹൈ ഫ്ലെയിമിൽ ഇടരുതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇഷ്ടമായ ഒരു ലൈക്ക് തന്നിട്ട് പോണേ.